ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് രാത്രി മിഥുന രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് മിഥുന ഗുരു സംക്രമണം. അപ്പം വ്യാഴഗ്രഹം മിഥുന രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, വ്യാഴഗ്രഹം എന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാണ്. ഗുരു എന്ന് പറയുന്നത് ജ്ഞാനകാരകനാണ്, ധനകാരകനാണ്, സന്താനകാരകനാണ്. ഭാഗ്യം, ധർമ്മം, പുണ്യം, അതുപോലെ ഗുരുത്വം, ഉപാസന, സ്വഭാവമഹിമ, ബുദ്ധിശക്തി, ഒരാളുടെ ഒരു വ്യക്തിയുടെ കുലീനത, സദാചാരം, ധനം, സമ്പത്ത്, അതുപോലെ അഭിവൃദ്ധി, ദേവാലയം, അതുപോലെ നീതിബോധം, സത്ചിന്ത, ഇവകളുടെയൊക്കെ ഗ്രഹമാണ് വ്യാഴഗ്രഹം. അപ്പോൾ കാലപുരുഷൻ്റെ മൂന്നാം ഭാവരാശിയായ മിഥുനം രാശിയിലേക്കാണ് ആ വ്യാഴഗ്രഹം രാശി മാറുന്നത്. അതായത് മൂന്നാം ഭാവരാശി എന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ്. പ്രത്യേകിച്ച് ബുധൻ ബുധൻ്റെ രാശിയാണ്, അത് കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ്, മീഡിയ, അതുപോലെ വിദ്യാലയ സംബന്ധമായ കാര്യങ്ങൾ, പഠന സംബന്ധമായ കാര്യങ്ങൾ, ഇൻ്റലക്ച്വൽ പർസ്യൂട്ട്സ്, യാത്രകൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അയൽവക്കക്കാർ, അതുപോലെ നമ്മുടെ mental conflict, mental confusion, competition, പോരാട്ടം, അതുപോലെ നമ്മൾ എഴുത്തുകുത്തുകൾ, ഈ കത്തിടപാടുകളുടെയൊക്കെ ഒരു സ്ഥാനമാണ് ആ മൂന്നാം ഭാവ രാശി എന്ന് പറയുന്നത്. അപ്പോൾ കാലപുരുഷൻ്റെ മൂന്നാം ഭാവ രാശിയിലേക്കാണ് വ്യാഴഗ്രഹം രാശി മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും വേഴം എന്ന് പറയുന്നത് ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ്. ആ ആറും ഒൻപതും ഭാവാധിപനായിട്ടുള്ള വേഴം ഇപ്പോൾ കർക്കിടകക്കൂറുകാരുടെ പതിനൊന്നിൽ, കർക്കിടക ലഗ്നക്കാരുടെ പതിനൊന്നിൽ സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് രാത്രി ആ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ആ പന്ത്രണ്ടാം രാശി എന്ന് പറയുന്നത് മിഥുന രാശി, പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. മിഥുന രാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ശത്രുരാശിയാണ്. കാരണം മിഥുനരാശിയുടെ അധിപനായിട്ടുള്ള ബുധൻ ഗുരുവിൻ്റെ ശത്രുഗ്രഹമാണ്. ഇപ്പം സാധാരണയായിട്ട് ഗുരു ഒരു രാശിയിലേക്ക് രാശി മാറിയാൽ ഏകദേശം ഒരു വർഷം ആ രാശി തന്നെ ആ ഗുരു ഉണ്ടാകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വരുമ്പോൾ ഗുരു അതിചാരിയാകുന്നു. അതിചാരിയാകുക എന്ന് പറയുമ്പോൾ നോർമലായിട്ടുള്ള വേഗതയേക്കാൾ അതിവേഗതയിൽ ഗുരു സഞ്ചരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഏകദേശം ഒരു അഞ്ച് മാസം, അതായത് നൂറ്റി എക്സാക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നൂറ്റി അൻപത്തഞ്ച് ദിവസം, അതായത് ഒക്ടോബർ പതിനെട്ടാകുമ്പോൾ ആ പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴഗ്രഹം ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. അതിന് കാരണം അതിവേഗതയിൽ ഗുരു സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ക്രമേണ ആ ജന്മരാശിയിൽ വന്ന ആ വേഴം അതിവേഗത കുറയുകയും ആ വേഴം വക്രത്തിലാകുകയും അങ്ങനെ വക്രത്തിൽ സഞ്ചരിച്ച് ഡിസംബർ അഞ്ചാവുമ്പോൾ തിരിച്ച് വീണ്ടും ആ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ട് രാശികളിൽ വേഴം രാശി മാറുന്നു. ഡിസംബർ അഞ്ചാവുമ്പോൾ ആ മിഥുനൻ രാശിയിലേക്ക് തിരിച്ച് വരുന്നു. അങ്ങനെ ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് വരെ ആ വേഴഗ്രഹം ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേഴമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ഈ മിഥുനം രാശി എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് നക്ഷത്രങ്ങളാണ്. അതിലൂടെയാണ് ആ വേഴഗ്രഹം സഞ്ചരിക്കുന്നത്. പ്രത്യേകിച്ച് makayiram നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, thiruvaathira, അതുപോലെ punartham നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം. makayiram nakshatram ചൊവ്വയുടെ നക്ഷത്രമാണ്, thiruvaathira രാഹുവിൻ്റെ നക്ഷത്രമാണ്, അതുപോലെ punartham ഗുരുവിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ പൊതുവെ ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരൊന്നും തന്നെ ഗുരുവിൻ്റെ ശത്രുഗ്രഹങ്ങൾ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഈ thiruvaathira നക്ഷത്രത്തിലൂടെ വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയത്ത് അല്പം കെയർ വേണം. പ്രത്യേകിച്ച് നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ അല്പം കെയർ വേണം. എടുത്തു ചാടിയൊക്കെ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ കർക്കിടകക്കൂറിൽ പ്രത്യേകിച്ച് വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർതത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, അതുപോലെ pooyam, അതുപോലെ aayilyam നക്ഷത്രക്കാരാണ്. അപ്പൊ ഇതാണ് മൂന്ന് നക്ഷത്രങ്ങൾ കർക്കിടകക്കൂറിൽ വരുന്നത്. അതിൽ ഈ punartham നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കറിയാം ഗുരുവിൻ്റെ തന്നെ നക്ഷത്രമാണ്. ഗുരുദശയിലാണ് ആ punartham നക്ഷത്രക്കാർ ജനിക്കുന്നത്. അവസാനത്തെ പാദത്തിൽ വരുന്നവർ ആ ഗുരുദശയിലാണ് ജനിക്കുന്നത്. ഇനി അപ്പം ഏകദേശം അവർക്കൊരു നാല് വർഷത്തോളം മാത്രമേ ആ ജൻ ഗുരുദശ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് കഴിഞ്ഞ് മറ്റു ദശകൾ വരും. ഇനി pooyam നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് ഗുരുദശ വരുന്നത് ഏകദേശം ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും. എന്ന് പറഞ്ഞാൽ അവർക്ക് ഗുരുദശയുടെ അനുഭവം കുറവായിരിക്കും എന്ന് തന്നെ പറയാം. ഗുരുദശ വരില്ല. അതേസമയം ഈ aayilyam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ബുധന്റെ നക്ഷത്രമാണ്. അപ്പോൾ ഈ aayilyam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എഴുപത്തിയേഴ് എഴുപത്തെട്ട് വയസ്സൊക്കെ ആവുമ്പോഴായിരിക്കും ഗുരുദശ വരുന്നത്, അതായത് വയസ്സായ സമയത്ത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞത് അപ്പോൾ ഗുരുദശ ആരംഭിക്കുന്നത്. അതേസമയം നമുക്ക് ഈ ജന്മശിഷ്ട കാലം, ജന്മശിഷ്ട ദശാകാലം കൂടുന്നതും കുറയുന്നതിനും അനുസരിച്ച് ഈ ഗുരുദശയുടെ ആരംഭകാലത്തിലും വ്യതിയാനം വരും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ നമ്മൾ ജാതകത്തിൽ നോക്കിയാൽ എത്ര ജന്മശിഷ്ട ദശാകാലമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഇപ്പം നമുക്ക് ഗുരുവിൻ്റെ ദശ ഇല്ല എങ്കിൽ തന്നെ ഏത് ദശ നടക്കുമ്പോഴും ഗുരുവിൻ്റെ അപകാരം വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഏത് ദശാകാലത്തും അതിൻ്റെ ഒരു നിശ്ചിത പീരീഡ് ഗുരുവിന് അപകാരം വരും. അപ്പൊ ജാതകത്തില് ലഗ്നാല് ഗുരു ഇഷ്ടസ്ഥിതനാണെങ്കിൽ നമുക്ക് ഈ ഗോചര വേഴം, അതായത് മിഥുന ഗുരു സംക്രമണം എന്ന് പറയുന്നത് ശത്രുരാശിയിലാണെങ്കിലും ഗുണാനുഭവങ്ങൾ നൽകും എന്ന് തന്നെ പറയാം. മാത്രമല്ല, നമ്മൾ നവഗ്രഹങ്ങളെ എടുക്കുമ്പോൾ സർവേശ്വരകാരകനായിട്ടുള്ള ഗുരു ഗുരു സർവേശ്വരകാരകനാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആത്മീയ കാര്യങ്ങളിലും സത്യധർമ്മ പ്രവർത്തനങ്ങളിലുമൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പൊ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗോചരവേഴം അല്ലെങ്കിൽ മിഥുന ഗുരുസംക്രമണം ഒരേ ഫലമാണോ നൽകുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഒരേ ഫലമാണോ വ്യത്യസ്ത ഫലമാണോ ഇത് നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ഈ ഗോചരത്തിൽ ഗുരു ഇഷ്ടസ്ഥാനത്താണോ സഞ്ചരിക്കുന്നത്, ഗുരുവിന് ഇഷ്ടദൃഷ്ടിയുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പം സാധാരണ നമ്മൾ ഗുരു രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് രാശികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അത് ആ ഗുരുവിൻ്റെ ഇഷ്ടസ്ഥാനമാണ്. അപ്പോൾ ഗുരുവിന് സ്ഥാനബലം ഉണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ ഗുരു അവിടെ നിന്നിട്ട് അതിൻ്റെ അഞ്ച്, ഏഴ്, ഒൻപത് ഭാവരാശികളിൽ ദൃഷ്ടി, അങ്ങനെ ദൃഷ്ടിബലവും വരും. ഇപ്പം നമുക്ക് ഈ ഈ കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ കർക്കിടക കൂറുകാർക്ക് വ്യത്യസ്ത ലഗ്നരാശി വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവരെ സംബന്ധിപ്പം കർക്കിടക കൂറും കർക്കിടക ലഗ്നമായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം കൂറിനെ പറ്റി ചിന്തിച്ചാലും ലഗ്നാൽ ചിന്തിച്ചാലും ഗുരു അവരുടെ പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഗുരുവിന് സ്ഥാനബലം ഇല്ല. അതേസമയം ആ ഗുരു പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് കർക്കിടക കൂറുകാരുടെ നാലിലും ആറിലും എട്ടിലുമാണ് ദൃഷ്ടി ചെയ്യുന്നത്. അവിടെയും ആ ദൃഷ്ടിയും ഇഷ്ടസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ദൃഷ്ടിബലവും അല്പം കുറവാണ് കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും. അതേസമയം നമ്മൾ ഈ ചിങ്ങലഗ്നക്കാരെ എടുക്കുമ്പോൾ ഇപ്പൊ കർക്കിടക കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പൊ എല്ലാവർക്കും കർക്കിടക ലഗ്നം വരില്ലല്ലോ. അപ്പോൾ കർക്കിടക കൂറിൽപ്പെടുന്ന മറ്റു ലഗ്നരാശിക്കാർ വരും. അപ്പോൾ അതിൽ ചിങ്ങലഗ്നം വന്നിട്ടുള്ള കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുരു പതിനൊന്നിലാണ് വരുന്നത്.
അപ്പോൾ സ്ഥാനബലം ഗുരുവിനുണ്ട്. കർക്കിടകക്കൂറിൽ പിറന്ന ചിങ്ങലഗ്നക്കാർക്ക് സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവുമുണ്ട്. ഇനി കന്നിലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു പത്തിലാണ് വരുന്നത്. അപ്പം സ്ഥാ ഗോചരത്തിൽ പത്തിന് സ്ഥാനബലം കുറവാണ്, എങ്കിലും ദൃഷ്ടിബലം ഉണ്ടാകും. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ സ്ഥാനബലമുണ്ട്, അതുപോലെ ദൃഷ്ടിബലവും ഉണ്ട്. വൃശ്ചിക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ സ്ഥാനബലം ഇല്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. അതേസമയം നമുക്ക് ധനുലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു ഏഴിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മകരലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു ആറിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സ്ഥാനബലം കുറവാണ്, ദൃഷ്ടിബലം ഭാഗികമായിട്ട് ഉണ്ട്. അതേസമയം കുംഭലഗ്നക്കാർക്ക് ഈ കുംഭലഗ്നക്കാർക്ക് അഞ്ചിലേക്ക് ഗുരു വരുമ്പോൾ സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവുമുണ്ട്. മീനലഗ്നക്കാർക്ക് ഗുരുവിന് സ്ഥാനബലവും ദൃഷ്ടിബലവും അല്പം കുറവാണ്. ഇനി മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു മൂന്നിലേക്ക് വരുമ്പോൾ സ്ഥാനബലമില്ല, പക്ഷെ ദൃഷ്ടിബലമുണ്ട്. ഇടവലഗ്നക്കാർക്ക് ഗുരു രണ്ടിലേക്ക് മാറുമ്പോൾ സ്ഥാനബലമുണ്ട്, ഭാഗികമായിട്ട് ദൃഷ്ടിബലമുണ്ട്. ദൃഷ്ടിബലം അല്പം കുറവാണ് എന്ന് തന്നെ പറയാം. മിഥുന ലഗ്നക്കാർക്ക് ജന്മരാശിയിലാണ് വരുന്നത്, സ്ഥാനബലമില്ലെങ്കിലും ദൃഷ്ടിബലമുണ്ട്. ഇതാണ്. അപ്പോൾ നമുക്ക് ഈ കർക്കിടക കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് തന്നെ വ്യത്യസ്ത ലഗ്നരാശികൾ വരുമ്പോൾ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഭാവരാശികളിലാണ് ആ ഗുരു വരുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഈ ഗുരുവിൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലം വ്യത്യസ്തമായിരിക്കും. മാത്രമല്ല, ഇപ്പം നടക്കുന്ന ദശ, ഇപ്പം നടക്കുന്ന അപകാരം, ഇവയൊക്കെ ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സ്ഥാനബലവും ദൃഷ്ടിബലവും ഒക്കെ അല്പം കുറവാണെങ്കിലും ഗുണാനുഭവം ഉണ്ടാകും എന്നും കൂടെ പറയാം. ഇനി നമുക്ക് എങ്ങനെയാണ് കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ മിഥുന ഗുരു സംക്രമണത്തിൻ്റെ ഗുണദോഷങ്ങൾ എന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾക്ക് ഈ കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ആറാം ഭാവാധിപനാണ് ഗുരു. അപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലേക്കാണ് രാശി മാറുന്നത്. അത് ദോഷമല്ല. കാരണം ആറാം ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ നമുക്ക് ഈ വിദേശത്തൊക്കെ സേവനം, വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് പറയാം. വിദേശ സേവനത്തിന് അനുകൂല സമയമാണ്. വിദേശ യാത്രകൾക്കുള്ള തടസ്സങ്ങൾ മാറും. അതേസമയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ ആതുര സേവനവുമായി ബന്ധപ്പെട്ടോ ആരോഗ്യ പരിപാലനത്തിനോ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു വ്യവഹാരങ്ങൾക്കോ വേണ്ടി ധനം വ്യയം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ആശ്വാസമുണ്ടാകും.
അതുപോലെ ഇപ്പോൾ ആറാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വരുമ്പോൾ നമുക്ക് വ്യവ വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ ഒരു വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സാമ്പത്തിക അതേസമയം സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ജാഗ്രത വേണം. മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ വന്നു പെടാവുന്ന സമയമാണ് ഈ പന്ത്രണ്ടിലേക്കുള്ള വേഴത്തിൻ്റെ രാശിമാറ്റം. അപ്പോൾ വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. നല്ല കാര്യങ്ങൾക്ക് ഉള്ള ഒരു ധനച്ചെലവ്, കാരണം പന്ത്രണ്ടിലേക്കൊക്കെ വേഴം വരുമ്പോൾ പണച്ചെലവ് വരും, പക്ഷേ അതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവും കൂടെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ ഭാവിയിൽ ഉണ്ടാകും എന്നും കൂടെ പറയാം. അതേസമയം ഭാഗ്യ അനുഭവങ്ങൾക്കൊക്കെ ചെറിയ തടസ്സം വരും. കാരണം ഗുരു ഭാഗ്യഭാവാധിപനും കൂടിയാണ്. ഭാഗ്യഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പോൾ വിദേശ ബന്ധം വഴിയൊക്കെ വേണമെങ്കിൽ ഭാഗ്യാനുഭവം ഉണ്ടാകാം. അല്ലാത്ത ചില ഭാഗ്യ തടസ്സങ്ങൾ ഈ ഉണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തെറ്റായ സ്വഭാവങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ വീഴാതെ നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്വകാര്യ വസ്തുക്കളായിട്ടുള്ള ഇപ്പം നമുക്ക് ഈ വസ്ത്രം, ആഭരണം, അതുപോലെ വാഹനം ഇത്യാദി കാര്യങ്ങളെപ്പറ്റി ഒരു ഉത്കണ്ഠയൊക്കെ ഉണ്ടാകാവുന്ന സമയം കൂടെ ആയിരിക്കും ഈ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകുന്നത് എന്ന് പറയാം. ഇനി പന്ത്രണ്ട് നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള ഈ കൂറുകാരുടെ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കൂറുകാർക്കോ ലഗ്നക്കാർക്കോ വീടോ വാഹനം ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടി അതിന് സഹായകമാണ്. അപ്പോൾ അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പം കുടുംബത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കുടുംബത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് നാലിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയെ കാണാം. മാത്രമല്ല സുഖാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് പറയാം. കുടുംബത്തിൽ ഒരു സുഖാനുഭവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഠിതാക്കൾക്കൊക്കെ ഒരു ദൃഢനിശ്ചയം അല്ലെങ്കിൽ പഠനത്തിലെ തടസ്സങ്ങളൊക്കെ തരണം ചെയ്യുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മാതാവിനൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. മാതൃസുഖമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ കുടുംബത്തിൽ സന്തോഷ അനുഭവങ്ങൾ ആ നാലിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകാം. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകും. ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ ഉണ്ടാകാൻ കഴിയും. തത്വചിന്ത, ദൈവഭക്തി, അതുപോലെ ജ്ഞാനം ഇവയൊക്കെ കൂടുന്ന സമയമായതുകൊണ്ട് പൊതുവെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാവുന്ന, സന്തോഷം ഉണ്ടാകാവുന്ന ഒരു അവസ്ഥയായിരിക്കും. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇനി പന്ത്രണ്ട് നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് ഗുരുവാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടിയാണ്. ആറാം ഭാവാധിപൻ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് നമുക്ക് ഈ തൊഴിലിടത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സഹായകമാണ്. ശത്രുക്കളുടെയൊക്കെ ഉപദ്രവമൊക്കെ കുറയും. അതുപോലെ ഈ സേവന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ആ സേവനത്തിലൊക്കെ ഒരു സുഖാനുഭവം ഉണ്ടാകും. ഹാർഡ് വർക്കിൻ്റെയൊക്കെ ഹാർഡ് വർക്കിൻ്റെയും അതുപോലെ നമ്മുടെ സഹനശക്തിയുടെയൊക്കെ ഒരു ഫലം ഈ സമയത്ത് കണ്ടു തുടങ്ങും. പൊതുവെ ആകർഷണ ഒരു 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 നല്ല മനോഭാവം തൊഴിലിടത്ത് ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതൊക്കെ ചിലപ്പോൾ തൊഴിലിടത്ത് അംഗീകാരമൊക്കെ പ്രതീക്ഷിക്കാം. ജീവിത സ്റ്റൈലിൽ തന്നെ ഒരു മാറ്റം, പ്രത്യേകിച്ച് യോഗ, ധ്യാനം, അതുപോലെ അച്ചടക്കം, ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ, ഇവയൊക്കെ കൊടുക്കുന്നവർക്ക് അവർക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു ആശ്വാസം, ഒരു റിക്കവറിയൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് കേസുകളുള്ളവർക്ക് അതിൽ ഒരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ അതിൽ വിജയത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. ലോൺ കിട്ടുന്നതിന് ഉള്ള തടസ്സങ്ങൾ മാറും. കടം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുണ്ടാകും. മാതൃബന്ധുക്കളുമായിട്ടുള്ള അകൽച്ച, ശത്രുത ഇവയൊക്കെ മാറാൻ സാധ്യതയുണ്ട്. പൊതുവെ അവരുടെ സഹകരണമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ പന്ത്രണ്ട് നിൽക്കുന്ന ഗുരു അതിൻ്റെ ഒമ്പതാം ഭാവമായ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ചിലർക്ക് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനനേട്ടം ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗവേഷണം, നിരീക്ഷണം, അന്വേഷണം ഇത്യാദി മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ബാങ്കിങ്ങിൽ പ്രവർത്തിക്കുന്നവർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, അവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. ജോയിൻ്റ് സംരംഭങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ ബന്ധുക്കൾ വഴിയൊക്കെ ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ അപവാദങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകും, അവഹേളനങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകും. കുലീനമല്ലാത്ത പ്രവർത്തനങ്ങൾ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അത് കൈകാര്യം ചെയ്യുന്നതിൽ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഗുരു അഷ്ടമത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പം കൈവശമുള്ള പണമൊക്കെ തന്നെ നമ്മൾ കഴിവതും ആസ്തികളാക്കി മാറ്റുന്നത് ഗുണം ചെയ്യും. അല്ലെങ്കിൽ കൈവശം കാശായിട്ട് തന്നെ ഇരിക്കുമ്പോൾ അത് നമുക്ക് അനധികൃത, അത് നമുക്ക് അമിതമായിട്ടുള്ള ചെലവുകളിലേക്ക് വഴിതെളിക്കാം. അതുപോലെ ഈ നിഗൂഢ ശാസ്ത്രമൊക്കെ അഭ്യസിക്കുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും. ഇൻഷുറൻസ് വഴിയൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.